ഒരു നിസ്സാര ചായയുടെ പേരിൽ തുടങ്ങിയ കുടുംബ വഴക്ക് ഒരു യുവതിയെ ആത്മഹത്യാ ശ്രമത്തിലേക്കും തുടർന്ന് മുതലയുടെ ഭയത്തിൽ ഒരു രാത്രി മുഴുവൻ മരത്തിൽ അഭയം തേടേണ്ട അവസ്ഥയിലേക്കും എത്തിച്ചുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ Uttar Pradesh ഇലെ Kanpur ഇൽ നടന്ന ഈ സംഭവം അവിശ്വസനീയവും അതേസമയം അതിശയകരവുമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിലും പ്രാദേശിക തലത്തിലും വലിയ ചർച്ചകൾക്കും ചിരികൾക്കും ഒപ്പം ഗൗരവമായ ചില ചോദ്യങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. അഹിർവാനിൽ താമസിക്കുന്ന സുരേഷിന്റെ ഭാര്യ മാലതിയാണ് ഈ ഞെട്ടിക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോയത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. സുരേഷ് ഭാര്യയോട് ചായ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ മാലതി താൻ ഉണ്ടാക്കി കുടിക്കാമെന്ന് പറഞ്ഞതോടെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമുണ്ടായി. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ മാലതി വീട് വിട്ടിറങ്ങുകയും ജാജ്മൌവിലെ ഗംഗാ പാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടുകയുമായിരുന്നു. ആദ്യം ഒരു ആത്മഹത്യാ ശ്രമമെന്ന് തോന്നാമെങ്കിലും നദിയിലേക്ക് ചാടിയ ഉടൻ തന്നെ മാലതിക്ക് തന്റെ പ്രവൃത്തി തെറ്റായി പോയെന്ന് ബോധ്യപ്പെട്ടു. ജീവൻ രക്ഷിക്കാനുള്ള സ്വാഭാവികമായ ആഗ്രഹം അവരെ ശക്തമായി കരയിലേക്ക് നീന്താൻ പ്രേരിപ്പിച്ചു. എന്നാൽ കരയിലേക്ക് നീന്തി എത്തിയപ്പോഴാണ് ഒരു വലിയ മുതല മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ കാഴ്ചയിൽ ഭയന്ന് വിറച്ച യുവതി ജീവനും കൊണ്ട് ഓടുകയും സമീപത്തുണ്ടായിരുന്ന ഒരു മരത്തിൽ കയറി അഭയം തേടുകയും ചെയ്തു. മുതലയെ പേടിച്ച് മരത്തിൽ കയറിയ മാലതിക്ക് പിന്നീട് രാത്രി മുഴുവൻ ഭയന്ന് വിറച്ച് അവിടെ തന്നെ ഇരിക്കേണ്ടി വരുന്നു. നേരം പുലർന്നപ്പോൾ അവൾ പ്രദേശവാസികളെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഒരു യുവതി രാത്രി മുഴുവൻ മരത്തിലിരിക്കുന്നത് കണ്ട നാട്ടുകാർ ആദ്യം അമ്പരന്നു. അവരുടെ നിലവിളി കേട്ട് അടുത്തു കൂടിയപ്പോഴാണ് അവർ സംഭവിച്ചതെല്ലാം വിവരിച്ചത്. നാട്ടുകാർ ഉടൻ തന്നെ Police ഇനെ വിവരം അറിയിച്ചു. Police സ്ഥലത്തെത്തി യുവതിയെ സുരക്ഷിതമായി താഴെ ഇറക്കി. മാലതി തന്റെ ദുരനുഭവം Police ഇനോട് വിശദീകരിച്ചു. തന്റെ ദേഷ്യവും ഭർത്താവുമായുള്ള വഴക്കും കാരണമാണ് താൻ ഇങ്ങനെ ചെയ്തതെന്നും എന്നാൽ മുതലയെ കണ്ടപ്പോൾ താൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിച്ചുവെന്നും അവർ വ്യക്തമാക്കി. ഈ സംഭവം കേട്ട Police ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചിരി അടക്കി പിടിക്കാൻ പ്രയാസപ്പെട്ടു. അതോടൊപ്പം തന്നെ സംഭവം അവർക്കൊരു പാഠവുമായിരുന്നു. ഈ സംഭവം കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളുടെയും അമിതമായ ദേഷ്യത്തിന്റെയും ഭീകരമായ പരിണിത ഫലങ്ങൾക്ക് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിസ്സാരമായ വാക്കേറ്റങ്ങൾ പോലും വ്യക്തികളെ എത്രത്തോളം അപകടകരമായ അവസ്ഥകളിലേക്ക് നയിക്കാമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. മാലതിയെ ഉടൻ തന്നെ Police സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. പിന്നീട് കൂടുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും യുവതിക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകാനും അധികൃതർ തയ്യാറെടുക്കുന്നതായി സൂചനയുണ്ട്. ചിലപ്പോൾ ഒരു മിനിറ്റ് നേരത്തെ ദേഷ്യം ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ കാരണമായേക്കാം. മാലതിയുടെ കാര്യത്തിൽ ഭാഗ്യം തുണച്ചതുകൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. അല്ലാത്ത പക്ഷം ഈ സംഭവം ഒരു ദുരന്തമായി മാറിയേനെ. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രഥമ പരിഗണന നൽകുന്ന വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തിനാണ്. അമിതമായ ദേഷ്യവും മാനസിക സമ്മർദ്ദവും മനുഷ്യന്റെ തീരുമാനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ദമ്പതികൾക്ക് ശരിയായ ധാരണ ഉണ്ടായിരിക്കണം. ചെറിയ പ്രശ്നങ്ങളെ പോലും വലിയ വിഷയങ്ങളാക്കി വളർത്തുന്നത് ഒഴിവാക്കണം. ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും പരസ്പരം മനസ്സിലാക്കുന്നതിനും ശ്രമിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, കുടുംബ പ്രശ്നങ്ങൾ വലിയ മാനസിക സംഘർഷങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ശരിയായ കൗൺസിലിംഗോ മാനസിക പിന്തുണയോ ലഭിക്കാത്തതിനാൽ പലരും അപകടകരമായ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. മാലതിയുടെ ഈ സംഭവം അത്തരമൊരു അവസ്ഥയുടെ നേർചിത്രമാണ്. മാലതിയെ സുരക്ഷിതമായി താഴെ ഇറക്കിയ ശേഷം Police ഭർത്താവായി സുരേഷിനെയും വിളിച്ചു വരുത്തി. ഇരുവരെയും കൗൺസിലിംഗ് വിധേയരാക്കുമെന്ന് Police അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നു. ഈ സംഭവം കേട്ടറിഞ്ഞ ആളുകൾക്ക് ആദ്യം ചിരിക്കാനുള്ള വക നൽകിയെങ്കിലും പിന്നീട് അതിന്റെ ഗൗരവം അവർക്ക് മനസ്സിലായി. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് നദിയിലേക്ക് ചാടിയ ഒരാൾ മരണത്തെ തൊട്ടടുത്ത് കണ്ടപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചുവെന്ന് ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ജീവിതം എത്ര വിലപ്പെട്ടതാണെന്ന് ഓരോ മനുഷ്യനെയും ഇത് ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവം ഒരു ദുരന്തമായി അവസാനിക്കാതിരുന്നത് മാലതിയുടെ സമയോചിതമായ തീരുമാനവും അതിലുപരി മുതലയുടെ സാന്നിധ്യവുമാണ്. മുതലയെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കഥയുടെ അവസാനം മറ്റൊന്നായേനെ. അതുകൊണ്ട് തന്നെ ഈ സംഭവം ചിലർക്ക് തമാശയായി തോന്നാമെങ്കിലും അതിനു പിന്നിൽ ജീവിതത്തെക്കുറിച്ചുള്ള ആഴമേറിയ ചില പാഠങ്ങളുണ്ട്. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു നിമിഷത്തിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നത് ജീവിതം അവസാനിക്കുന്നതിനേക്കാൾ നല്ലതാണ് അത് തുടരുന്നത് എന്ന തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ്. മാലതിയുടെ ജീവിതം ആ സന്ദേശം നൽകുന്നു. മാലതിയുടെ ഈ അനുഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സമാനമായ കുടുംബ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ മാനസികാരോഗ്യ പിന്തുണയും കൗൺസിലിംഗും ലഭ്യമാക്കേണ്ടത് അത്യാവശ്യമാണ്.